ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം അഞ്ചലിലാണ് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിന് തീപിടിച്ചത്. ഇന്ന് വൈകിട്ട് അഞ്ചോടെ അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷന് സമീപത്തായിരുന്നു സംഭവം. തിരുവനന്തപുരത്ത് നിന്നും മുണ്ടക്കയത്തേക്ക് പോവുകയായിരുന്ന K S R T C fast passenger ബസ്സിനാണ് തീ പിടിച്ചത്. തൊട്ടു പിന്നാലെ ബൈക്കിലെത്തിയ അഞ്ചൽ സ്വദേശി അനസ്റ്റിൻ ആ, ബസ്സിൽ നിന്നും ഡീസൽ ചോരുന്നതായി കാണുകയും ബസ് തടഞ്ഞു നിർത്തി ജീവനക്കാരോട് വിവരം പറയുകയുമായിരുന്നു. തുടർന്ന് അനസ്റ്റിനും ഭാര്യയും ആ, ബൈക്കിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കവേ ബസിന്റെ മുൻവശത്ത് ആ, വലിയ രീതിയിൽ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെടുകയും ആ, ചെയ്യുകയായിരുന്നു. ആ, ഇതോടെ യാത്രക്കാരെ ഇറക്കിയ ശേഷം തൊട്ടടുത്ത പെട്രോൾ പമ്പിൽ നിന്നും ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്ത് തീ കെടുത്തുകയായിരുന്നു. ആ, പോലീസും ഫയർഫോഴ്സും ആ, സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ആ, അനസ്റ്റിൻ ആ, ബസ്സിലെ തീ കെടുത്തി അപകടാവസ്ഥ ഒഴിവാക്കി. ആ, ബസ്സിലുണ്ടായിരുന്നവരെ പിന്നീട് മറ്റൊരു ബസ്സിൽ ആ, കയറ്റി വിട്ടു. ആ, സ്ഥലത്തെത്തിയ ഫയർഫോഴ്സും പോലീസും അനസ്റ്റിനെ അഭിനന്ദിച്ച ശേഷമാണ് മടങ്ങിയത്. ആ, ബൈപ്പാസിൽ കഫ്തേരിയ നടക്കുകയാണ് അനസ്റ്റിൻ. ആ, ബസ് ജീവനക്കാരും ആ, അനസ്റ്റിനോട് നന്ദി പറയുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിഞ്ഞു. എന്തായാലും യുവാവിന്റെ കൃത്യമായ അവസരോചിതമായ ഇടപെടലിൽ വൻ ദുരന്തമാണ് അഞ്ചലിൽ ഒഴിവായത്.
എന്താ സംഭവിച്ചേ?
ഞങ്ങളിങ്ങനെ വന്നപ്പോഴത്തേക്കും ബൈക്കിലെ ഞാൻ ഞാൻ വൈഫും കൂടെ വരുമായിരുന്നു. അപ്പം ഇതിൻ്റെ ഡീസൽ ചോരുന്നതായിട്ട് കണ്ട് അങ്ങനെ ഇവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പിന്നെ കണ്ടക്ടറടുത്ത് കാര്യം പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് ഇതുവഴി ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് വണ്ടിയുടെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ കാണാൻ ചെറിയ രീതിയിൽ പുകയും റേഡിയേറ്ററിൻ്റെ അവിടുന്ന് നല്ല തീയുമുണ്ട്. അപ്പം തന്നെ ഓടി ചെന്ന് നമ്മൾ പോയി പിന്നെ പമ്പിൽ നിന്ന് മറ്റേ ഫയർ എടുത്തുകൊണ്ട് വന്ന് അടിച്ച് തീ അണച്ചിട്ടുണ്ട്.
തീ അണച്ചു. സമയത്ത് ഇടപെട്ടതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായല്ലേ?
ആ, അങ്ങനെ പറയാം.
ആൾക്കാർക്കൊന്നും പരിക്കുകളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ആർക്കും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ തീ കത്തി.
ആ ഡീസൽ ലീക്കായി ഡീസൽ ലീക്കായി ഇപ്പോഴാണ് അറിയുന്നത്. അന്നേരം തീ നിലത്ത് വീണു. നിലത്ത് നിന്ന് കൊണ്ട് പിന്നെ മുകളിലേക്ക് കയറി തീ.
ഫോൺ കയറി തീ അന്നേരം തന്നെ അണച്ചല്ലേ? ആൾ ആളപായങ്ങളൊന്നുമില്ലല്ലോ?
ആ, അന്നേരം തന്നെ അണച്ചു. ഇല്ല, സഹോദരൻ വന്ന് അണച്ചു തന്നു. ഞങ്ങൾ വെള്ളം ഒഴിച്ചു.
ഇത് എവിടുന്ന് വന്ന വണ്ടിയാ?
ഇത് തിരുവനന്തപുരത്ത് നിന്ന് മുണ്ടക്കയം പോകുന്ന വണ്ടിയാണ്.
ആ, വലിയ ആശ്വാസത്തിലാണ് നാട്ടുകാർ. കാരണം ഈ ബസ് ആ, തീ പിടിച്ചതിന് തൊട്ടടുത്തായി പെട്രോൾ പമ്പ് അടക്കം ആ, നിരവധി സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും വലിയ അപകടം യുവാവിന്റെ അവസരോചിതമായ ഇടപെടലിൽ ഒഴിവായിരിക്കുന്നു.